ഓണത്തിന്റെ പ്രധാന ആഘോഷങ്ങളിലൊന്നാണ് ഓണസദ്യ. പപ്പടവും പായസവും കൂട്ടിയുള്ള ഓണസദ്യ കുടുംബങ്ങളിലെ സ്നേഹവും കൂട്ടായ്മയും ഒത്തൊരുമയുമെല്ലാം ഊട്ടിയുറപ്പിക്കുന്നു. എന്നാൽ മാണിക്കമ്മയുടെ ഓണസദ്യ അല്പം വ്യത്യസ്തമാണ്. നല്ല തൂശനിലയിട്ട് ഉപ്പു ചേർക്കാത്ത ചോറും അതിനൊപ്പം പതിനാറ് കൂട്ടം ഫലവർഗ്ഗങ്ങളും വിളമ്പും. കഴിക്കാനെത്തുന്നതാകട്ടെ ഒരു വലിയ വാനരപ്പടയും. പതിനേഴ് വർഷമായി മാണിക്കമ്മയുടെ നേതൃത്വത്തിൽ ഇടയിലക്കാട് കാവിൽ ഓണത്തിന് ഈ വാനരസദ്യ വിളമ്പി തുടങ്ങിയിട്ട്. പപ്പി എന്ന ഒറ്റവിളിയിൽ ഓടിയെത്തും മാണിക്കമ്മയുടെ വാനരപ്പടയുടെ നായകൻ. ഇത്തവണ അസുഖത്തെ തുടർന്ന് മാണിക്കമ്മയ്ക്ക് വാനരന്മാർക്ക് സദ്യയൂട്ടാൻ കഴിഞ്ഞില്ല. എങ്കിലും സ്നേഹത്തോടെ ഉപ്പു ചേർക്കാത്ത ചോറ് അവർ സമീപത്തെ കുട്ടികൾക്ക് കൈമാറി. സദ്യ കഴിച്ച് വയറും മനസ്സും നിറഞ്ഞ കുരങ്ങന്മാർ ഏമ്പക്കമിട്ടും കാട്ടുമരച്ചില്ലകളിൽ കിടന്നുമറിഞ്ഞാടിയും ആഹ്ലാദം പ്രകടിപ്പിക്കുന്ന കാഴ്ച ഏവരിലും കൗതുകമുണർത്തുന്നതാണ്.
കോവിഡ് കാലത്ത് പോലും ഈ വാനരന്മാർക്ക് ഇത്തരത്തിലുള്ള ഭക്ഷണം നൽകുന്നത് മുടക്കരുത് എന്ന് മുഖ്യമന്ത്രിയുടെ അഭ്യർത്ഥനയുടെ അടിസ്ഥാനത്തിൽ M Rajagopalan M L A ഇവിടത്തേക്ക് കടന്നു വരികയും ഒരു കാരണവശാലും എല്ലാ ജീവികളോടും സ്നേഹം കാണിക്കണം, അവരുടെ ഭക്ഷണം പോലും മുടക്കരുത് എന്നതിന്റെ ആ ഒരു നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ ആ സമയത്ത് പോലും ഭക്ഷണം നൽകാൻ വേണ്ടിയിട്ട് പിന്നെ ഈ നാട്ടുകാർ തയ്യാറായിട്ടുണ്ട്. ഈ നാട്ടുകാർ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളിൽ വളരെ സജീവമായിട്ട് ഈ നാട് ഒന്നാകെ ഇത്തരം പ്രവർത്തനങ്ങളിൽ സജീവമായിട്ട് നിൽക്കാറുണ്ട്.
പപ്പായ, കക്കരി, വെള്ളരി, സപ്പോട്ട തുടങ്ങി കുരങ്ങുകളുടെ പ്രത്യുൽപാദന ശേഷിയെ ആരോഗ്യപരമാക്കുന്ന പഴങ്ങളും പച്ചക്കറികളുമാണ് സദ്യക്കൊപ്പം വിളമ്പുന്നത്. തൊണ്ണൂറുകളിൽ കുരങ്ങുകളുടെ എണ്ണത്തിൽ വലിയ കുറവുണ്ടായതിനെ തുടർന്നാണ് ഇങ്ങനെയൊരു ആശയമുദിക്കുന്നത്. ഓണം മനുഷ്യരുടേതു മാത്രമല്ല, സഹജീവികളുടേതു കൂടിയാണ് എന്ന ഓർമ്മപ്പെടുത്തൽ കൂടിയാണ് ഈ special sadya. E T V Bharat, Kasaragod.